അപ്പോൾ crystal use ചെയ്യുകയാണെങ്കിൽ ആ crystal മര്യാദ കൊണ്ടടക്കാൻ അറിയണം. കൊണ്ടടക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലെൻസ് ചെയ്യാൻ അറിയണം. കാരണം നമ്മളിപ്പം ആ ഒരു crystal നമ്മുടെ മേത്ത് ഒരു ക്രിസ്റ്റലോ എന്താണെങ്കിലും ആയിക്കോട്ടെ നമ്മുടെ മേത്ത് തന്നെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് കണ്ടാമിനേഷനൊക്കെ അത് ഭയങ്കരമായിട്ട് ഗ്രാസ്പ് ചെയ്യും. ക്രിസ്റ്റലിനൊരു കോൺഷ്യസ്നെസ് ഉണ്ടെന്നാണ് വേണമെങ്കിൽ പറയാം. അപ്പം അത് പക്ഷേ വളരെ ഫ്രജൈലാണ്, അതിനെ അറിയൂല, അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റൂല. അപ്പം നമ്മൾ അത് അതിനെ പ്രോഗ്രാം ചെയ്യുന്നത് പോലെ ക്രിസ്റ്റലിനെ പ്രോഗ്രാം ചെയ്യാം നമ്മൾ. അപ്പം അങ്ങനെ പ്രോഗ്രാം ചെയ്തിട്ട് എന്താ പറയുക, നമുക്ക് വേണ്ട ടൈപ്പ്, കാരണം ഓരോ ക്രിസ്റ്റലിനും ഓരോ ഫങ്ഷൻസാണ്. പിന്നെ ഓരോ ക്രിസ്റ്റലിനെ കൊണ്ട് പല രീതികൾ, പല കാരണം, പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അത് നമ്മൾ പ്രോഗ്രാം ചെയ്യണം. പിന്നെ ആ ക്രിസ്റ്റലിന് കണ്ടാമിനേഷൻ വരാതെ നമ്മൾ നോക്കണം. വരുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് crystal ഫുൾ ക്ലെൻസ് ചെയ്യണം, പിന്നെ വീണ്ടും എനർജൈസ് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം അത് അത് പ്രോപ്പറായിട്ട് crystal healing പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലാണ്ട് ഏതെങ്കിലും ഒരു crystal എടുത്ത് നിങ്ങൾ കയ്യിലോ ബ്രേസ്ലെറ്റ് ആക്കിയിട്ടോ മാലയൊക്കെ ആക്കിയിട്ട് ഇടുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പം അത് കുറച്ച് പോസിറ്റീവിനേക്കാളും കൂടുതൽ നെഗറ്റീവായിട്ട് നിങ്ങൾ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അത് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ആ crystal നമ്മളെ മേത്തുണ്ടെങ്കിൽ പിന്നെ നമുക്കുള്ള ഇമോ എപ്പോഴും ഭയങ്കര സാഡ്നെസ് ഉണ്ടാവാം ഒരുപാട്. കാരണം നമ്മൾ ഇപ്പം പുറത്തൊക്കെ പോയി ഇടപെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് എനർജി ചിലപ്പോൾ ഇത് അബ്സോർബ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും നെഗറ്റീവ് ഒരു വലിയ കണ്ടാമിനേഷൻ ആകുമ്പോൾ അത് നമ്മുടെ ഫിസിക്കലായിട്ടും നമ്മളെ സൈക്കോളജിക്കലായിട്ടൊക്കെ ബാധിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം.